കോടികൾ തട്ടിയെടുത്ത കാരാട്ട് കുറീസിനെതിരായ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അന്വേഷണം കൈമാറണമെന്നും കാരാട്ട് കുറീസ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ. പരാതികൾ ഏറെ ലഭിച്ചിട്ടും പോലീസിൽ നിന്നും കാര്യമായ അന്വേഷണമോ മതിയായ ജാഗ്രതയോ കാണുന്നില്ലെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പരാതി വാങ്ങി രസീത് നൽകുകയോ എഫ്ഐആറിന്റെ കോപ്പി നൽകുകയോ ചെയ്യുന്നില്ല. പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നതിന് അനുവാദം വാങ്ങിക്കാൻ ചെന്ന ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളോട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു അധികാരികൾ. ഒരു കോടിയോ അതിനു മുകളിലോ ഉള്ള സാമ്പത്തിക തട്ടിപ്പ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശമുള്ളപ്പോഴാണ് കേസ് മറ്റൊരു ഏജൻസിക്ക് കൈമാറാത്തത്. പാവപ്പെട്ട ഒരുപാട് പേരുടെ ജീവിതം ഇരുളടഞ്ഞു പോയിരിക്കുകയാണെന്നും പലരും ആത്മഹത്യയുടെ വക്കിലാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സ്വത്തുക്കൾ ബിനാമിയിലേക്ക് മാറ്റുന്നതിനും രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനു മുൻപ് തന്നെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. ഇക്കാര്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ അടക്കം കാണുമെന്നും സമര നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ മുനീർ ചുങ്കത്തറ, കൺവീനർ വിനോദ് നെച്ചിക്കാട്ടിൽ, ഭാരവാഹികളായ പ്രസീത പാലാട്, ഷീജ ചുങ്കത്തറ, അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജഹാംഗീർ റസാഖ് എന്നിവർ പങ്കെടുത്തു. East Live Malappuram.